അക്ക വൈറലാവും.
அக்கா டீ ஸ்பெஷல் டீ இருக்கா? தா அக்காவோட ஸ்பெஷல் டீ. பாய் அக்காவோட ஸ்பெஷல் டீ ஆக்கும். அக்காவை பார்த்துக்கோங்க.
என்ன செய்யுங்க?
அக்கா அந்த சிரிப்பு தான்.
வேற என்ன சேட்டா காலையில வேற என்ன செய்ய சொல்றீங்க?
വെയിലടിച്ചു.
ആ യെസ്, അത് സൗത്ത് ആഫ്രിക്കൻ അല്ല, ഇതാണ് ദക്ഷിണ കൊറിയയാണ്.
ദക്ഷിണ കൊറിയ അത്.
അത് തമിഴ്നാട്, ഇത് കേരള.
ഇത് ഉത്തര കൊറിയ, ഇത് ഉത്തര കൊറിയ, അത് ദക്ഷിണ കൊറിയ. അങ്ങനെ ആ രണ്ട് ഏരിയ വരുമ്പോഴാണ് അവിടെ വെയിൽ വരുന്നത്.
അതെ അതെ.
ഇപ്പോൾ
ഇവിടെ വില കമ്മിയിൽ കോട്ട് എവിടെയും കിട്ടുമോ?
ഒക്കെ എങ്ങനെയുണ്ട് ഓടിക്കാൻ?
ഞാൻ ഇവിടുന്ന് ആകെ ഒരു കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. സൂപ്പറാണ്.
രണ്ടായിരത്തി എട്ടാണ് പറയണോ അല്ലേ?
രണ്ടായിരത്തി എട്ടെന്ന് പറയണം, പക്ഷെ രണ്ടായിരത്തി അഞ്ചിന്റെ നമുക്കില്ലേ ഒരു സ്ഥലത്തെത്തില്ലേ പാട്ട് കൊണ്ടിരിക്കും, എന്നിട്ട് ഡാൻസ് കളിക്കട്ടാ. എന്നിട്ട് ആരോ ഒരാൾ എടുക്കുമ്പോൾ ആര്
ഇത് നമ്മൾ പണ്ടേ വിട്ട സീനാണ് ബ്രോ.
சாய் ஆ உண்டு.
ഇതൊക്കെ എത്ര
ഗൈസ്, നമ്മളിതാ ചേച്ചിന്റെ നമ്മളെ ചേച്ചിന്റെ അവിടുന്ന് മാഗി കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നസീർക്ക് നല്ല അടിയാണ്. നസീർക്ക് നസീർക്ക് നല്ല അടിയാണ്
മൈക്ക്
ചെങ്ങായ കൊണ്ട് കോളാക്കി
ഗൈസ്. ഗൈസ്, നസീർക്ക് വായിൽ എടുത്തെടുത്തിട്ട്
മൈക്ക് എന്റെ
എങ്ങനെയുണ്ട്? അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്? Very tasty, fantastic.
പൊളപ്പൻ അടിപൊളി
അച്ഛാ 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 പറയാ, അഭിപ്രായം പറയാ, എങ്ങനെയുണ്ട് മാഗി? എങ്ങനെയുണ്ട്? ആ എന്താ ഇത്?
സൂപ്പറാണ്.
ആ ചൂട്, നല്ല ചൂടുണ്ട് ഇതിന്.
സൂപ്പർ.
സ്റ്റാൻഡേർഡ് ആയിട്ട് തിന്നാൻ കിട്ടില്ല.
ഓഫായി.
ആ പറയേ.
ഇതെന്താ ഇത്? നീ അങ്ങനെ എടുത്ത് തിന്നടാ, സ്പൂണും കരണ്ടിയൊക്കെ ആയിട്ട്.
ചൂടേ.
ഒറ്റയ്ക്ക് കഴിക്കാൻ പോയിക്ക വിടുമാ
മട്ടൻ വീറാ.
പരക്കായം.
ഓ
കിട്ടും കിട്ടും. മൂന്നെണ്ണം വേണ്ട,
എന്താണ്?
രണ്ട് മാഗി. ഞാൻ എൻജോയ്.
ഓ
വേണ്ടേ?
ഇനി എൻ്റെ ആരും ചോദിക്കണ്ട കേട്ടാ.
ഇല്ല വേണ്ട.
നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ള മൂന്നാറിലാട്ടാ. ഇപ്പോൾ ഈ ടൈമിൽ മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ്, നല്ല സെറ്റപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ വന്നപ്പോൾ ആ ആ ഭാഗം കാണിച്ചു നോക്കി, ആ അറ്റ ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വെയിലും അതിനിപ്പുറത്തേക്ക് ഇങ്ങനെ തണലും, പിന്നെ അങ്ങനെ മാറി മാറി വരും. പിന്നെ ചെറിയ ചെറിയ മഴ ചാറ്റലുണ്ട്. ഈ ടൈമിൽ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ എടുക്കണത് ജൂലൈ എട്ടാം തീയതി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മൂന്നാറിൻ്റെ ക്ലൈമറ്റില്ലേ അതെങ്ങനെയുണ്ട്?
വെരി ബ്യൂട്ടിഫുൾ ആണ്, വണ്ടർഫുൾ ആണ്, ഫാന്റാസ്റ്റിക്. പറയാൻ പറയാൻ വാക്കുകളില്ല.
എന്നാ വേണ്ട മതി.
ചോദിക്കും ചോദിക്കും ചോദിക്കും.
ഇപ്പോൾ നമ്മുടെ മൂന്നാറിലെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പറാണ്, വണ്ടർഫുൾ. പക്ഷെ ആ കോട കണ്ടില്ലേ? ആ കോട ആ കോട ഇങ്ങനെ ഇറങ്ങി വരും.
ഇല്ല, ആ കണ്ട് കണ്ട് ആ ആ ആ
കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഒരു മഴ പെയ്യണ ഒരു ഫീലുണ്ട്. ഇപ്പൊ നമുക്ക് നല്ലൊരു തണുപ്പായിട്ട് അനുഭവപ്പെടും. കുളിര് കുളിര് കേറി നസീർ ഭായ്. ഇത് ഇത് തന്നെ സാധനം മൈക്കോ?
പറ, ഇത് ഞാൻ പിടിച്ചു, ഞാൻ പറഞ്ഞോ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇനോവ ഇനോവ ബ്ലാക്ക് ഇനോവയിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ,
അവിടെ ബോസ് ഉണ്ട്. ബോസിനെ നമ്മൾ പരിചയ അടുത്ത് പരിചയപ്പെടുത്തി തരാം.
ആ ബോസ് നമുക്ക് അടുത്ത പരിചയപ്പെടുത്താം.
ആ അപ്പോൾ നല്ല പച്ചപ്പ് പ്രകൃതി, പച്ചപ്പ് ആ പ്രകൃതി രമണീയമായ ഇത് തെക്കൻ തിരുവിതാംകൂറിൽ നടന്നു വന്നിരുന്ന യുദ്ധത്തിൽ ഇത് ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സാധനമാണ്.
പ്രകൃതി പ്രകൃതി രമണീയമായ എന്ത് ഏത് തേയില?
ഇത് തേയില അവര് അവിടുന്ന് കൊണ്ടുവന്നാണ്.
ആ ബ്രിട്ടീഷ് ആ ചേച്ചിമാർ അതാണ് വെട്ടണവിടെ.
അല്ല, ഇപ്പൊ അവർക്ക് നമ്മൾ അവര് ലീസിന് കൊടുത്തിരിക്കുകയാണ്. ഇത് ഇതൊക്കെ പണ്ട് നമ്മുടെ കാരണവരായിട്ട്.
എന്ത് വെട്ട
നിങ്ങൾക്ക് ഇവിടെ വല്ലതും അറിയോ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട്?
അറിയാ
പിന്നെ നിങ്ങൾ എന്ത് എന്നെ ചോദിക്കാൻ വരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? നിങ്ങൾക്ക്
മാട്ട കോളായി കട്ട് കട്ട്.
നിങ്ങൾ പരിചയമില്ലല്ലോ അല്ലേ? ആണാ
അല്ല ചേട്ടാ, നമ്മളേ അന്ന് ഈ കഴിഞ്ഞ ഒരു മാസം മുന്നേ നമ്മൾ ഇവിടെ വന്നപ്പോഴേ ഇവിടെ ഈ മലമ്പാമ്പിനെ കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? അത് ഉള്ളത് ആ
മലമ്പാമ്പാ ദാ വലിപ്പം മലമ്പാമ്പിന്റെ വലിപ്പം, വീതി വീതി ആ ഇതാ വലിപ്പം വീതി.
മലമ്പാമ്പ് ഇത്ര ഉള്ളത്, വീതി ഇത്ര ഇത്ര ഇത്ര
ആ അതന്നെ, ഈ വലിപ്പമുള്ള വീതിയുള്ള അവിടുന്ന് കണ്ടു.
ആ ഭാഗത്ത്.
ആ ധാരാ ജനം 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 ഒരുപാട് ജനങ്ങള് ജനങ്ങള്.
ആ നീളം നീളം എത്ര ഉണ്ട്?
എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഞാൻ അവിടെ പോയി ആ മലമ്പാമ്പിനെ നോക്കി ഫോറസ്റ്റുകാരനെ വിളിച്ച് കാണിച്ചു കൊടുത്തു.
നീള ആ
അവര് വന്ന് പിടിച്ചോണ്ടേ.
നിങ്ങളാണ് ആദ്യം കണ്ടത് മലമ്പാമ്പിനെ?
കൊറേ ജനങ്ങള് കൊറേ ജനങ്ങളുണ്ടായിരുന്നു.
എത്ര ഉണ്ടാവും ഏകദേശം? എത്ര ഉണ്ടാവും? ഒരു നാലഞ്ച്
ആ കൊറേ ബായി എണ്ണാനും പറ്റുന്നില്ല, അത്രയും ഉണ്ടായിരുന്നു ആൾക്കാര്.
അത്ര ഉണ്ടായിരുന്നു. മലമ്പാമ്പിന്റെ കളർ എന്തായിരുന്നു?
അങ്ങനെ വള്ളത്തിനുള്ളിലായിരുന്നു. വള്ളത്തിനുള്ളിൽ കളറൊന്നും അറിയില്ല ബായി.
ഇപ്പൊ ഇവിടുത്തെ വെള്ളം പറ്റിയതാ ആ ഭാഗത്തൊക്കെ
ആ അവിടെ വള്ളം ഫുള്ള് വള്ളം, വാട്ടർഫാൾസ്.
വാട്ടർഫോൾസ്. ഇപ്പൊ വാട്ടർ ആ
ഇത് ഈ കൃഷിക്കൊക്കെ ഫുള്ള് വെള്ളം എടുക്കുന്നത് അതെന്നാണ്.
അത് ശരി, അവിടെയാണ് മലമ്പാമ്പ് ഉണ്ടായിരുന്നല്ലേ?
ഉം മലമ്പാമ്പ് മല ഇടയ്ക്ക് മലമ്പാമ്പല്ല, വലിയ വലിയ മൃഗങ്ങളൊക്കെ ഉണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് കാണാം. അത് ശരി, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണും
നിങ്ങൾ വരുമ്പോ നമ്മളെ വിളിച്ചാ മതി, നമ്മളെ നമ്പർ തരാം.
മലമ്പാമ്പിനെ കാണാനാ?
അല്ല എന്തെങ്കിലും വരുമ്പളേ.
മാഗി
ബൈസ്ക
ദാ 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 അവിടെ നോക്കൂ.
മാഗി ഉണ്ട്, മാഗി ഉണ്ട്, മാഗിയുടെ ടേസ്റ്റ് ഉണ്ട്.
മാഗിയുടെ സെറ്റാണ്.
എത്രാമത്തെ മാഗി കഴിക്കുന്നത് ഇപ്പോൾ?
മൂന്നാമത്തെ
മൂന്നാമത്തെ.
ചേച്ചി അതുമാതിരിയാണ് സെഞ്ച് തരുന്നത്. അപ്പൊ നമുക്ക് കഴിക്കാൻ കിട്ടും.
മാഗി നാട്ടിൽ കിട്ടണ പോലത്തെ മാഗി അല്ല.
നാട്ടിലാകുമ്പോൾ പ്ലേറ്റിൽ വെറുതെ ഇട്ട് തരും, ഇതാകുമ്പോൾ ഇവിടെ ഒരു പേപ്പർ ഇട്ട് തരും. അത്ര വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല.
അല്ല, നാട്ടിൽ നാട്ടിൽ നമ്മ ഈ തണുപ്പത്ത് കഴിക്കണം മാഗി.
പക്ഷെ നാട്ടിൽ കിട്ടുന്ന മാഗി അല്ല. ആ
തണുപ്പത്ത് മാഗി കഴിച്ചാൽ തന്നെ നാട്ടിൽ ഇവിടുത്തെ മാഗി തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചാൽ ഇതുള്ളൂ.
ഒരേ മഞ്ഞ പാക്കറ്റ് തന്നെ.
ഉം, അതന്നെ.
ബട്ട് why
വെറുതെ മൈക്ക് കയ്യിൽ പിടിച്ചേക്കടാ, മൈക്ക് എൻ്റെ കൊടു. Hello
hello guys,
hello guys, Naseer നല്ല അടിയാണ് ഗൈസ്. നസീർ നസീർ വെറുതെ കിട്ടിയ പോലെയാണ് നസീർ അടിക്കുന്നത് ഗൈസ്.
മുട്ടയിട്ട ഗൈസ്, മുട്ടയിട്ട മാഗി കണ്ടിട്ടുണ്ടോ? മുട്ടയിട്ട മാഗി, കോഴി മുട്ടയിട്ട മാഗി ഉണ്ട്.
എന്നാச்சு என்னாச்சு சொல்லுங்க சொல்லுங்க என்னாச்சு?
സോക്കിയോ
ஓகே, அச்சா இருக்கிற அச்சா இருக்கிறா சொல்லு, என்ன சொல்லுங்க.
അച്ചായ എന്താ പറയുന്നത്?
ഇതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഇതൊരു നല്ലൊരു ഇതാണ്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു ഇതാണ്. ചെറിയൊരു ചാറിലടിക്കുന്നില്ലേ, മഴച്ചാറിൽ. പറയൂ, നീ പറയൂ, സംസാരിക്കും.
ഒക്കെ അവനെ പറയണ്ട്, പിന്നെ ഞാൻ എന്താ പറയാ വെറുതെ അവൻ ഇതിനെ പറ്റി എന്താ പറയണ്ടേ ചോദിച്ചു.
ആ അതാണ്, പറയൂ പറയൂ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ സംസാരം.
താങ്കൾ പറയൂ, താങ്കൾ പറയൂ. മറ്റേ മറ്റേ ഇതിലേ ചാനൽ ആൾക്കാർ എല്ലാം പറഞ്ഞിട്ട്
ഇവിടെ അതന്നെ
അതന്നെ അതന്നെ അതന്നെ, പറയൂ, ഒന്നുകൂടി ഒന്നുകൂടി പറയൂ പറയൂ, അതിനെ പറ്റി പറയൂ, അതിനെ പറ്റി പറയൂ.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിൽ കൂടുമ്പോ പത്ത് മിനിറ്റില് പൂക്കുന്ന ഒരു പൂവാണ് ഇതാ അവിടെ.
അതാ അതന്നെ അതന്നെ അതന്നെ, താങ്കൾ പ്രശ്നമില്ല, അത് ഓക്കെയാണ് ഓക്കെയാണ്. പത്ത് മണിപ്പൂ, ആ അതന്നെ, പത്ത് മിനിറ്റിനുള്ളിൽ പോകുന്നത് പത്ത് മണി.
അതന്നെ അതന്നെ അതന്നെ. ആ
പിന്നെ അതവിടെ നാട്ടിലുണ്ടല്ലോ.
ഇതെന്താ കറങ്ങണ്?
പ്രത്യേകിച്ച് നീ പറയാണ്ടോ?
പ്രത്യേകിച്ചും പായിസ്ക അവിടെ
ആ
വേണ്ട. നീ എന്തൊക്കെ
ഇല്ല, അതിഗംഭീരമായി ബായിസ്ക ബായിസ്ക ഇതിനെ പറ്റി പ്രകൃതി രമണീയമായ ഈ കാഴ്ചകളെ പറ്റി ബായിസ്കാക്ക് എന്താ പറയാനുള്ളത്?
എനിക്കെന്താ പറയാനുള്ളത് പറഞ്ഞാല് ഇപ്പൊ ഒന്നും പറയാനില്ല.
ബായിസ്കാനെ വരുമ്പോഴുള്ള യാത്രകൾ എങ്ങനെയുണ്ടായിരുന്നു?
ഉം, നല്ല രസമായിരുന്നു. ആ പിന്നെ
അതിഗംഭീരമായിരുന്നു. നന്നായി ഡ്രൈവർ വണ്ടി ഓടിച്ചു.
ആ, ആ.
പിന്നെ പറഞ്ഞോളൂ.
ഇതാ
ആ അതാ നന്നായി ഉറങ്ങി. നീ പുലി എന്തെങ്കിലും കണ്ടോ?
പുലിയും കണ്ട് സിംഹവുമുണ്ട്.
പാമ്പുണ്ട്. അല്ല, നമ്മള് വരുമ്പോ കണ്ടല്ലോ, നമ്മള് ഏത് വഴിയാ വന്നത്?
ഇതാ നിങ്ങളെന്താ പറയാനുള്ളത് പറയും.
ആ എന്നിട്ട് മൂന്നാറാ? അത് അങ്ങനെ ചുറ്റും വന്നത് ഗൈസ്.
എന്നിട്ട് മൂന്നാറാ?
ആ
ഇനി കാട്ടുപോത്തുണ്ട് അവിടെ.
എവിടെ?
അവിടെ കാട്ടുപോത്ത്, ആന എല്ലാം ഉണ്ട്.
ആ അവിടെ
ഏ പത്ത്
ഇതാ അവര് പറഞ്ഞു.
അരിക്കൊമ്പനുണ്ട്.
ഇതോ
ആരാ?
ആരോ
അല്ലല്ല, ഏ നിങ്ങളുടെ ഞാൻ തന്നിട്ടില്ല, അതങ്ങനെ ഞാൻ തന്നിട്ടില്ല, കൊടുക്കില്ല.
വയസ്സ് പോയ നമ്മുടെ ചോ ചോ ചോദിക്കട്ടെ, നമ്മുടെ യാത്രയെ കുറിച്ച് ചോദിക്കട്ടെ.
അങ്ങനെ അങ്ങനെ
ഓണാക്കിയാ? മറ്റേത് ഓണാണ്, എപ്പോ ഓണാ?
ആവണോ?
ആ ശരി. നമ്മുടെ യാത്ര, നമ്മുടെ മൂന്നാർ യാത്രനെ കുറിച്ച് രണ്ട് വാക്ക്.
മൂന്നാറ് യാത്രനെ കുറിച്ച് രണ്ട് വാക്ക് പറയണോ? രണ്ട് വാക്ക് പറഞ്ഞാൽ മതി.
അല്ല, രണ്ട് വാക്കല്ല, ഒരു രണ്ട് വാക്ക് ചുരുങ്ങിയത് പറയാൻ.
ചുരുങ്ങിയത് നല്ല യാത്ര.
ആ അങ്ങനല്ല, നമ്മുടെ യാത്രനെ കുറിച്ചിട്ട് സംഭവം പറയാം.
ആ പിന്നെന്താ വേണ്ടേ? പിന്നെന്താ വേണ്ടി? യാത്രനെ കുറിച്ച് എന്താ പറയാ, വളരെ എല്ലാവരും ഹാപ്പി ആയിട്ട്.
താങ്കൾ ഇതുപോലെ ഒരു യാത്ര ചെയ്തിട്ടുണ്ടോ?
ഓ
അതുണ്ട്. എത്ര പ്രാവശ്യം ഇങ്ങനെ പോലെ യാത്ര ചെയ്തില്ല. ഇത് ഇത് ഇങ്ങനത്തെ ഒരു ഗതികെട്ട യാത്ര ചെയ്തില്ല എന്നല്ലേ.
ഏ ഗായ്സ്, അങ്ങനെ പുച്ഛിക്കരുത് ഗായ്സ്. വരുമ്പോ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോകും ഗായ്സ്.
ഇറക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരാൻ അറിയല്ലോ, വേറെ വഴി ഉണ്ടല്ലോ വരാൻ.
വേറെ വഴി, ഏത്
ആ
പാല് വന്ന് വാട്ടർ കൊടുത്ത്
വഴി? പെരുവഴി, പെരുവഴി.
പേര്
ആ സുഖൈൽ, സുഖൈല്. ഇനി നമുക്ക് സുഖൈലിന്റെ എടുത്തോളൂ. സുഖൈൽ, സുഖൈൽ പറയൂ. അതാ സുഖൈൽ പറയൂ.
താങ്കളുടെ വലിയൊരു അഭിപ്രായം എന്താ നമ്മുടെ മൂന്നാറെ കുറിച്ച്? മറ്റേ മാഗി മാഗി എന്നിട്ട് വാങ്ങാൻ കഴിയില്ലല്ലേ?
എന്താ ഞാൻ പറയാ, എന്താ പറയണ്ടേ?
ഇവിടെ സൈഡിലേക്ക് ഉണ്ടല്ലോ.
ആ പോയില്ലേ?
ആ പോയി.
ആ പോയി.
ആ ആ പറയും, മൂന്നാറെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇനി എന്താ പറയണ്ടേ?
ഞാൻ പറയട്ടെ, ഇത് കൊടുത്തിട്ട് പറയാനുള്ളതാണ് അവിടെ കൊടുത്താൽ മതി. ഒക്കെ പറഞ്ഞു.
ആ
ഏ സ്പൂണ് തിന്നല്ലേ ബോസേ, സ്പൂണ് സ്പൂണ്.
ആ മുണ്ട് താഴ്ത്താതിയോ, ഫുള്ള് വൈറലാവും.
പറയൂ ഗൈസ്.
ആ മൂന്നാറെ കുറിച്ച് എന്താ പറയുള്ളൂ?
പറയൂ.
മൂന്നാർ യാത്രയെ കുറിച്ച്.
മൂന്നാറിന്റെ യാത്രകൾക്ക് നല്ല ക്ലൈമറ്റ് ആണ് ഇപ്പോൾ, കുഴപ്പമില്ല,
ഓക്കെ.
ചെറിയ മഴയും.
സെറ്റാണ്. ചെറിയ പൊടിമഴയുണ്ട്, അടിപൊളി വൈബാണ്.
ആ
അപ്പോൾ ഞങ്ങൾ പൊള്ളാച്ചിയിൽ നിന്ന് ഇങ്ങോട്ട്, ആ ഞങ്ങൾ പാലക്കാടാണ്, ഞങ്ങൾ പാലക്കാട്.
ഞങ്ങൾ ആ ആ ശരി ആ ശരി ആ
ഏ
നമുക്ക് വായിക്കാൻ വീണ്ടും തിരിച്ചു തരാം.
ആ
ഞങ്ങൾ പാലക്കാടിൽ നിന്ന് പൊള്ളാച്ചി വഴി ആ കാട്.
ഒറ്റ വാക്കിൽ എന്താ പറയാനുള്ളത് ഇതിനെ പറ്റി?
ഒറ്റ വാക്കിൽ ഒന്നൊന്ന് പറയാം.
നമുക്കില്ലേ തമ്മിൽ എടുക്കണം എല്ലാവരും കൂടെ നിന്നിട്ട്.
മമ്മിയ
മമ്മി
പറയൂ.
തമ്മില് ഫോട്ടോ നീ വാനുള്ളി കൊണ്ട് ക്യാമറ വാനുള്ളി കൊണ്ടുവന്നിട്ട്
ആ തമ്മിലേ, ഓ തമ്മിലേ പറയൂ, വായിക്ക പറയൂ. തമ്മിലേ എടുക്കാം.
അതിങ്ങോട്ട് ഫുള്ളാവോ മിശ്രേ?
ഈ ചെങ്ങൻ ചെയ്യണ നോക്ക് കൊണ്ട്. ആ വാനുള്ളി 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 കൊണ്ടുവരാ.
ഏത് സീനാണ് ട്ടാ.
നീ എന്താ വിഷയം എടുക്കണ്ട് വാനുള്ളി. അപ്പുറം വീഴണ്ട പോസ്റ്റ് ഇങ്ങോട്ട് വാ.
പറയൂ.
മൂന്നാർ നല്ല വൈബല്ലേ?
ആ
ക്ലൈമറ്റ് എല്ലാം കണ്ടില്ല, നല്ല മഞ്ഞ് വീഴുന്നു.
മഞ്ഞല്ല, മഴയാണ്.
മഴയല്ല, മഞ്ഞ.
മഞ്ഞും മഴ ഉണ്ട്.
മഞ്ഞുണ്ട്, മഴയുണ്ട്.
നിങ്ങളിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ വരുന്നത് മൂന്നാറിൽ?
ചാറൽ മഴ.
ഞങ്ങളിപ്പം മൂന്നാർ തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് വരുന്നുണ്ട്.
ഇനി വരാൻ കാരണം
പിന്നെ മൂന്നാറിലൊക്കെ നമുക്ക് അതുപോലെ അറ്റാച്ച് ക്ലൈമറ്റ് അതുപോലെ ഇതാണ്, സെറ്റാണ് നമുക്ക്.
സെറ്റാണ്.
ആ പിന്നെ മെയിനായിട്ട് ബസ് സമരം.
ബസ് നമ്പർ.
ഞങ്ങളെല്ലാം ബസ്സിലെ സ്റ്റാഫുകളാണ്.
ആ ശരി.
ഓ
ബസ്സിന്റെ പേര്?
കൽപ്പന കല്ലുപ്പറമ്പൻ രണ്ട്.
എവിടെ ഓടണ ബസ്?
കോട്ടയം, കോട്ടയം, കോട്ടയം.
കോട്ടയം.
നിങ്ങളുടെ വണ്ടിയാ
ആ അമ്മണ വണ്ടി.
ആ ശരി.
ഏതാണ്?
ഇത് ഞങ്ങളുടെ ഓണർ, ഇതെല്ലാം സ്റ്റാഫ്.
ഞങ്ങൾ ബാക്കി മൊത്തം
ഇനി ഞങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾ വന്നിട്ട്
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് വരാറുള്ള.
ട്രാവലറുണ്ട്, ട്രാവലറുണ്ട്.
ആ ട്രാവലുണ്ട്, ട്രാവൽസ് ഉണ്ട്, ടൂറിസ്റ്റ് വണ്ടി ഉണ്ട്,
ഇത് ഇത് മെയിൻ മെക്കാനിക്കാ, കമ്പനി മെക്കാനിക്. മെക്കാനിക്കാ.
പേര് പറയൂ, പേര് പറയൂ.
ലൈൻ റൂട്ട് ബസ്സും ഉണ്ട്.
കള്ളം പറഞ്ഞല്ല, ഫുള്ള് വണ്ടി പണിയുന്ന പുള്ളിയാ, എഞ്ചിൻ ഉൾപ്പെടെ.
ആ
ആ പുള്ളിയാ മെയിൻ മെക്കാ മെയിൻ മേശിരിയാ ഞങ്ങളുടെ.
പറഞ്ഞോളി പറഞ്ഞോളി.
പിന്നെ ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത വെച്ചാൽ മൊത്തം യങ് ഗായ്സ് ആണ്.
ആ ഓ അവിടെ മെയിൻ ആളാണ്, മെയിൻ ആളാണ് കേട്ടാ. ഒറ്റ മെയിൻ, ഒറ്റ മെയിൻ, ഒറ്റ മെയിൻ. മൂന്നാർ വന്ന ആൾക്കാരാണ്.
ചേട്ടാ ചാനലിന്റെ പേരെന്നായിരുന്നു?
Channel Nezi B N three.
Nezi B N three ഇതാണ് ഓണർ, ഫൗണ്ടർ.
Nezi B N
എന്താ പ്രശ്നം ഗൈസ്? എന്താണ് എന്താണ് പറയൂ.
അർജന്റായിട്ട് ഒന്ന് മൂത്രമൊഴിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മള് നമ്മള് ഈ ആധുനിക കാലത്ത് ഈ മൂത്രമൊഴിക്കാൻ ഇവിടെ ഒരു സൗകര്യമില്ല എന്ന് പറയുന്നത് താങ്കൾക്ക് വിഷമകരമായ കാര്യമാണോ?
ഒന്നുമില്ല, വിശാലമായ പറമ്പുണ്ട് ഇവിടെ.
വിശാലം അത് അന്യന്റെ പറമ്പിൽ മൂത്രമൊഴിക്കാൻ കഴിയുമോ?
പറ അന്യല്ലേ, നമ്മളെ ഗവൺമെന്റ് അല്ലേ.
ഗവൺമെന്റിന് എവിടെ പറമ്പ്?
പറ പറമ്പുണ്ട്, പിന്നെ വെള്ളമുണ്ട്.
ഓക്കെ ഓക്കെ, പറമ്പിൽ മൂത്രമൊഴിച്ച് വെള്ളത്തിലിട്ട് കഴിക്കും.
ഒന്ന് മൂത്രം ഒഴിക്കട്ടെ പ്ലീസ്. ഓക്കെയാ ഗൈസ്, ഇവിടെ പിന്നെ പല വെറൈറ്റി ഉള്ള ചോക്ലേറ്റ് കാണുന്നുണ്ടാ. ഫുൾ കളറൊക്കെയാണ്, എന്ത് സംഭവം ഒന്നും അറിയില്ല. പിന്നെ ചോക്ലേറ്റുകൾ, പിന്നെ ഇവിടെ ചോക്ലേറ്റ് ഈ സംഭവങ്ങളല്ലേ, ഇതൊക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപ ഉള്ളൂ ഒരു ബോക്സ്. നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ ഫുഡ് ഓർഡർ ചെയ്ത്? ഫുഡ് ഏതൊക്കെ ഓർഡർ ചെയ്ത്?
ഇപ്പൊ എല്ലാവർക്കും നമ്മളെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫേമസ് ആയിട്ടുള്ള നെയ്റോസ്റ്റോ അല്ലെങ്കിൽ ഹോട്ടൽ വടയോ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് ഹോട്ടല് ഹോട്ടൽ ഹോട്ടലോടെ വട,
വട, ഇവിടെ ഫേമസ് ആയിട്ട്
ഒഴിഞ്ഞിടാ.
ഉഴുന്നവട, വടയും ചമ്മന്തിയും, അല്ല വടയും ചട്നി.
വടയും ചമ്മന്തി. അപ്പൊ എല്ലാവർക്കും ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഒരു ഓരോ ഇഡ്ഡലി പറയാം.
നീ ഓവർ ഫ്രെയിമിൽ കളിക്കാൻ കയറി കളിക്കണം, പൊന്നു പൊളിയും.
ഇഡ്ഡലി എനിക്ക് വേണ്ട,
നീ എങ്ങനെ എങ്ങനെ ഇങ്ങോട്ട് വരിക? എനിക്ക് ബ്ലോക്ക് ഇടല്ലേ അത്?
ഇഡ്ഡലി വേണ്ട, എനിക്ക് ഇഡ്ഡലി വേണ്ട,
എനിക്ക് ഷർട്ട് ഇടണോ? എനിക്ക് നെയ്റോസ്റ്റ്.
എനിക്ക് നെയ് റോസ്റ്റ്. നിങ്ങൾക്ക്
അപ്പൊ എനിക്ക് നേരം ഞാൻ തില്ലാത്തവനാ.
നമുക്ക് onion roast.
Onion roast, onion roast നെയ് റോസ്റ്റ് ഒരു ഒന്നല്ലേ?
onion roast ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഓണിയൻ റോസ്റ്റ്.
ഓണിയൻ റോസ്റ്റ് ഉള്ളി, നെയ്റോസ്റ്റ് പറഞ്ഞ ഗീ.
ഈ പറഞ്ഞ പശു പാലിൽ നിന്ന് ചുട്ടെടുക്കുന്നതാണ് നെയ്യ്.
എനിക്ക് എനിക്ക് മസാല ദോശ മതി.
മസാല
ഏതെങ്കിലും ഒന്നിൽ നിക്കണോ?
മസാല ദോശ.
മസാല കഴിക്കണ്ട, നീ ഗ്യാസ് രാവിലെ തന്നെ കഴിച്ചാൽ കഴിക്കാം.
ആ നിങ്ങൾക്ക് എന്ത് ദോശ ഉണ്ട്?
എനിക്ക്
ഓക്കെ,
എനിക്ക് പൂരി മതി, പൂരി.
പോയി അപ്പുറത്തെ കടയില്ലേ?
റോസ്റ്റ്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി.
നിങ്ങൾ എന്താ ഓർഡർ ചെയ്ത്?
നമ്മൾ ഓർഡർ ചെയ്തെന്ന് ഓണിയൻ റോസ്റ്റ്.
Onion roast.
ആ, അടിപൊളി. എല്ലാം ഒന്നിനൊന്നിനും മെച്ചം തന്നെ പറയാം.
ഓണിയൻ റോസ്റ്റ് തന്നെയാണ്, കുഴപ്പമില്ല, സെറ്റാണ്.
എങ്ങനെയുണ്ട്?
സെയിം അതേ അഭിപ്രായം.
ചട്നിയും ചമ്മന്തിയൊക്കെ?
ചട്നിയും ചമ്മന്തിയൊക്കെ സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ അടുത്ത വെയിറ്റിംഗ് ആണ്. നമ്മള് നമ്മളെന്താണ് നെയ് റോസ്റ്റ്.
ഇതാ നെയ് റോസ്റ്റ്, ഇതാ
ആ എന്താ നെയ് റോസ്റ്റ്.
നെയ് റോസ്റ്റ്.